ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസം ഞാൻ നല്ലൊരു കരിമ്പ് ജ്യൂസ് കുടിച്ചാണ്ട് തുടങ്ങട്ടാ. ഈ ട്രൗസർ ഇടാതെ കുട്ടി ഇങ്ങനെ നടക്കണ കണ്ടിട്ട് എനിക്ക് നൊസ്റ്റാൾജി അടിക്കടാ. പണ്ട് ഞങ്ങളെ പെരന്റെ മുമ്പിലുള്ള പാടത്തിന്റെ മുന്നിൽ കൂടെ ഞാനും ഇതേമാതിരി ടിൻ ടീം പറഞ്ഞ് നടന്നിനടോ. ഡൽഹിയിൽ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ഏർപ്പാടാക്കിയ ഈ വണ്ടി ഇങ്ങനെ രാവിലെ വന്നാണ്ട് ഇങ്ങനെ വെള്ളം ചീറ്റിക്കിട്ടു. അപ്പൊ ഉണ്ടാവും കുറെ ഇന്ത്യക്കാരെ ആ നിലത്തുനിന്നൊക്കെ നീച്ചാണ്ട് അവിടെ നിന്ന് തന്നെ സ്പോട്ടിൽ കുളിക്കണി. എന്താ സുഖല്ലേ. ചില നല്ല വൃത്തിയുള്ള ബംഗാളി സുഹൃത്തുക്കളാണെങ്കിൽ സോപ്പും ഷാമ്പു ഒക്കെ ഉപയോഗിച്ചാണ്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ നടന്ന് കുളിക്കണോലുണ്ട് കേട്ടാ. ഡൽഹിത്തെ തണുപ്പുകൊണ്ട് ആടൊക്കെ നോക്കിയാണ് ഫുൾ സ്ലീവ് ബനിയനൊക്കെ ഇട്ടാണ് ചെത്ത് മച്ചാനായി നിൽക്കണത്. നമ്മളെ നാട്ടിലത്തെ തന്ത വൈബ് ചെങ്ങായിമാരും കൂടി ഇടൂല അമ്മാതിരി ബനിയൻ. ഞാൻ ആടിട്ട മാതിരി ഫുൾ സ്ലീവ് ബനിയൻ ഇട്ടാണ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടട്ടാ. പിന്നെ തണുത്തിട്ട് പാന്റ് പാത്തിയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മളെ സ്വന്തം കോഴിക്കോട് മാത്രമല്ല കേട്ടോ കുണ്ടന്മാരുള്ള. ഡൽഹിയിലൊക്കെയാണെങ്കിൽ ഒരു ഏരിയയിൽ ഇതാ കുണ്ടം പ്ലാസ, കുണ്ടന്മാരടുത്തുന്ന പ്ലാസ വന്നിട്ടുണ്ട്. അതിന്റെ അടുത്ത് ഇതാ കുണ്ടം മെഡിക്കോസ്, കുണ്ടന്മാർക്കുള്ള മരുന്ന് കൊടുക്കുന്ന സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ അപ്പുറത്ത് ഇതാ കുണ്ടം പാലസ്. ഇത് എന്താ ഇത് തീരുന്നില്ലല്ലേ? ഈ കുണ്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം ഇവിടെ വെച്ചിട്ടാണ് നടത്തല്. പിന്നെ ഞാൻ നേരെ റൂമിൽ വന്നിട്ടാ എനിക്ക് കുറെ എഴുതാണ്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ജാമ്യാമിലേക്ക് വന്നത് ഡൽഹി സെൻട്രൽ അല്ലേ, അപ്പൊ കുറെ സ്ഥലത്തൊക്കെ പോയി ട്രിപ്പ് അടിച്ച് നടക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ സത്യം പറഞ്ഞാലേ ഞങ്ങളെ സാർമാരൊക്കെ ബംഗാളികളായോണ്ട് നമ്മൾ കേരളത്തിലിട്ടാണ്ട് ബംഗാളിയൊക്കെ പണി കൊടുക്കണത് വാർപ്പിന്റെ മേലൊക്കെ കയറ്റിയാണ്ട് അതേമാതിരിയാണ്ട് ഓല ഓല നാട്ടിലേക്ക് വരുമ്പോ നമുക്ക് ഇതേമാതിരി എഴുതാനൊക്കെ തന്നാണ്ട് പണി എനിക്കതാ തോന്നണത്. പക്ഷെ എന്റെ എഴുത്തിന്റെ കോലടാ ഒരുമാതിരി ആട്ടും കാട്ടിട്ട മാതിരിയാടാ. എന്റെ ചെങ്ങായിന്റെ എഴുത്ത് നോക്കിയാണെങ്കിൽ അമ്മാതിരി വൃത്തിയടാ, കാണാൻ തന്നെ എന്തൊരു ഭംഗി. മറ്റത് ശരിയാണ്, സ്വഭാവം നന്നായാലും എഴുത്ത് നന്നാവും, സ്വഭാവം മോശമായാലും എഴുത്ത് മോശമാവും. അതൊക്കെ വെറുതെ പറയാം. ഞാനൊക്കെയാണ് എന്ത് നല്ല മനുഷ്യൻ, എന്നിട്ട് എന്റെ എഴുത്ത് നോക്കിയാണ് ആട്ടും കാട്ടമാതിരി.